Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അർച്ചന താഴേക്ക് ഇറങ്ങി വന്നിട്ട് നന്ദനോട് സംസാരിക്കുന്നുണ്ട്. സന്ധ്യ ഡോക്ടറിനെ വിളിച്ച് പറഞ്ഞ കാര്യമാണ് സംസാരിക്കുന്നത്. സേതു അവിടേക്ക് വന്നിട്ട് ചോദിക്കുന്നു, എന്താ രണ്ടുപേരും കൂടി ഒരു രഹസ്യം പറച്ചിൽ? രഹസ്യമൊന്നും അല്ല അച്ഛാ, ഡോക്ടർ സന്ധ്യ ഇപ്പോ ഇങ്ങോട്ട് വരുമെന്ന് വിളിച്ച് പറഞ്ഞിരുന്നു, അതിനെക്കുറിച്ച് പറയായിരുന്നു. ആ ദേ സന്ധ്യ വന്നല്ലോ എന്ന് നന്ദൻ പറയുന്നു. മോളെ, അവന്തികയോട് അധികമായി യാത്ര ചെയ്യരുതെന്ന് അന്ന് വന്ന ഡോക്ടർ പറഞ്ഞതായിരുന്നു, അതുകൊണ്ടാ നിന്നെ ഇങ്ങോട്ട് വിളിപ്പിക്കേണ്ടി വന്നത് എന്ന് സേതു സന്ധ്യയോട് പറഞ്ഞപ്പോൾ സന്ധ്യ പറയുന്നു, അതിനെന്താ അച്ഛാ, ഞാൻ ഇവിടെ വന്ന് പരിശോധിച്ചാലോ, അപ്പോഴല്ലേ എല്ലാം എല്ലാവരും അറിയുള്ളൂ. അനഘ അവിടേക്ക് വന്നു. അനഘേ, നീ അവന്തികയോട് വരാൻ പറയുന്നു സേതു പറയുന്നു. അനഘേ വേണ്ട, ഇങ്ങോട്ട് വരണ്ട, ഞാൻ അവളെ അവിടെ പോയി കണ്ടോളാം. എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ, നീ അകത്തേക്ക് ചെല്ലേ എന്ന് സേതു പറയുന്നു. അർച്ചന സന്ധ്യയോട് പറയുന്നു, ഡോക്ടറെ എൻ്റെ ഏട്ടത്തിയെ നന്നായിട്ട് തന്നെ പരിശോധിക്കണേ, കുറച്ച് കൂടുതലായിട്ട് തന്നെ പരിശോധിക്കണേ എന്ന് നന്ദനും പറയുന്നു. ഇന്നത്തോടെ ഈ വീട്ടിൽ നടക്കുന്ന വലിയൊരു നാടകം പൊളിക്കണം. അവന്തികയ്ക്ക് ഒരു കുഴപ്പവുമില്ല എന്ന് പരിശോധനയിൽ തെളിഞ്ഞിവിടെ വന്ന് പറയുകയും വേണം എന്നും നന്ദൻ പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, ഡോക്ടർ ചെല്ല്, എന്നിട്ട് തിരികെ വരുമ്പോൾ ഞാനും നന്ദേട്ടനും കാത്തിരിക്കുന്ന ആ വാർത്ത പറയും. ആ വാർത്ത എല്ലാവരും അറിയണം. ഡോക്ടർ പരിശോധിക്കുമ്പോഴത്തേക്കും ഈ വീട്ടിലെ എല്ലാവരെയും ഞങ്ങളായിട്ട് ചെന്ന് വിളിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്ന് നിർത്താം. അങ്ങനെ സന്ധ്യ അർച്ചന അവന്തികയുടെ മുറിയിലേക്ക് പോകുന്നു. പിറകെ അനഘയും പോകുന്നുണ്ട്. അവന്തിക ഗർഭിണിയല്ല എന്ന് ഇപ്പോഴും വിശ്വസിക്കുന്നവരിൽ രണ്ടുപേരാണ് നന്ദനും അർച്ചനയും. അവന്തികയാണെങ്കിൽ മുറിയിലിരിക്കുന്നു, ഒരു കൂസലുമില്ലാതെ ഇരിക്കുകയാണ്. അവിടേക്ക് സന്ധ്യ വന്നു. സുഖമാണോ അവന്തികെ? സുഖത്തിന് എന്ത് കുറവല്ലേ, ഗർഭിണിയാണെന്ന് പറഞ്ഞ എല്ലാവരും ഇപ്പോൾ തലയിൽ കൊണ്ട് നടക്കുകയല്ലേ എന്നെ സന്ധ്യ അവന്തികയോട് പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, നീ എന്തിനാണോ വന്നത്, ആ ജോലി ചെയ്തിട്ട് പോകാൻ നോക്ക്, അല്ലാതെ കുടുംബ വിശേഷം തിരക്കാനൊന്നും നീ നിൽക്കണ്ട. പിന്നെ എന്നെ പരിശോധിക്കാനാണ് നിന്റെ ഈ വരവെങ്കിൽ അത് നടക്കാനും പോകുന്നില്ല. ഇരിക്കട്ടെ സന്ധ്യ പറയുന്നു, നീയല്ലേ പറഞ്ഞത് ഞാൻ വന്ന ജോലി ചെയ്തിട്ട് പോകാൻ, എൻ്റെ ജോലിയാ നിന്നെ പരിശോധിക്കുന്നത്, അത് ചെയ്തിട്ടേ ഞാൻ ഇവിടുന്ന് പോവൂ. നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നീ അച്ഛനോട് പറയൂ, ഞാനും പറഞ്ഞോളാം നീ സമ്മതിക്കുന്നില്ലെന്ന്. ഇതെല്ലാം കേട്ടുകൊണ്ട് അരികിൽ തന്നെയുണ്ട് അനഘയും. എന്താ പറയണോ? അപ്പോ എന്നോട് സഹകരിച്ചാൽ നിനക്ക് നല്ലത്. നീയും നിന്റെ കുഞ്ഞും സുരക്ഷിതമായിരിക്കുന്നോ എന്നറിയാൻ നിന്റെ ഭർത്താവടക്കം പുറത്ത് കാവൽ നിൽക്കുകയാണ് എല്ലാവരും. പരിശോധിച്ചു കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങുമ്പോ കുറച്ചു പേരെങ്കിലും വിഷമിക്കും. പിന്നെ അധികം താമസമില്ലാതെ നിനക്കിറങ്ങാം എന്നും സന്ധ്യ പറഞ്ഞപ്പോൾ അനഘ പറയുന്നു, അതെ ചേച്ചി പറഞ്ഞത് കേട്ടില്ലേ, പരിശോധിക്കാൻ വന്നതാണെങ്കിൽ അതങ്ങ് ചെയ്യ്, വലിയ ഡയലോഗൊന്നും വേണ്ട. നിന്നോട് കുറച്ചു നേരമായി ഞാൻ എന്തോ പറയണമെന്ന് കരുതുന്നല്ലോ, ഓർമ്മ വന്നു. ഇവിടെ ശരിക്കും നിന്റെ ആവശ്യമില്ല അനഘേ, ഞാനും അവന്തികയും മാത്രം മതി, നീ പുറത്തിറങ്ങിപ്പോ എന്ന് അനഘയോട് സന്ധ്യ പറയുന്നു. ഞാൻ ഇവിടെ നിൽക്കുന്നതിൽ അത്രയും അനഘ പറഞ്ഞപ്പോൾ വീണ്ടും സന്ധ്യ അനഘയോട് പറയുന്നു, പോകാൻ പറഞ്ഞാ പോകണം. ഇത് കേട്ട് ദേഷ്യത്തോടെ അനഘ പുറത്തേക്ക് പോകുന്നു. വലിയ ചെക്കപ്പിനൊക്കെ നമുക്ക് പിന്നീട് പോകാം, ആദ്യം അതിന്റെ ആവശ്യമുണ്ടോ എന്ന് അറിയണ്ടേ, എന്താ അവന്തികയെ അങ്ങനെയല്ലേ എന്ന് സന്ധ്യ അവന്തികയോട് പറഞ്ഞപ്പോൾ അവന്തികയൊന്നും മിണ്ടാതിരിക്കുകയാണ്. വലിയ പ്രതീക്ഷയോടെ പുറത്ത് കാത്തു നിൽക്കുകയാണ് നന്ദനും അർച്ചനയും.
ഒടുവിൽ സന്ധ്യ പുറത്തേക്ക് വന്നു. സന്ധ്യ അല്പം സങ്കടത്തോടെയാണ് വന്നത്. മോളെ, എന്നെ സേതു, അവന്തികയ്ക്കും കുഞ്ഞിനും മറ്റു കുഴപ്പങ്ങളൊന്നുമില്ലല്ലോ എന്ന് സേതു സന്ധ്യയോട് ചോദിക്കുന്നു. എന്താ മോളെ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് സേതു ചോദിച്ചപ്പോൾ കുഴപ്പമില്ല അച്ഛാ, അവന്തികയും കുഞ്ഞും സുഖമായിരിക്കുന്നു എന്ന് സന്ധ്യ പറയുന്നു. അത് കേട്ട് ഞെട്ടലോടെ ഇരിക്കുകയാണ് നന്ദനും അർച്ചനയും പിന്നെ അനഘയും ആതിരയും ബാക്കിയുള്ള എല്ലാവരും ഇത് പ്രതീക്ഷിച്ചിരുന്നു. സേതു വലിയ സന്തോഷത്തോടെ ഈശ്വര എന്നൊരു വിളി. ശേഷം സന്ധ്യ വീട്ടിലേക്ക് പോവുകയാണ്. അർച്ചനയും കൂടെ പുറത്തേക്ക് വരുന്നു. സന്ധ്യ സങ്കടത്തോടെയാണ് പോകുന്നത്. ഡോക്ടർ എന്ന് വിളിച്ച് അർച്ചനയും പിറകെ എത്തി. ഇപ്പോൾ ഡോക്ടർ അവിടെ പറഞ്ഞത് സത്യമാണോ, അതോ അവിടെ വെച്ച് എടുത്ത് എന്തെങ്കിലും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയോ, അതോ അങ്ങനെ പറയിച്ചതാണോ? അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നന്ദനും അവിടേക്ക് വന്നത്. എന്താ സന്ധ്യയെ, എന്താ ഉണ്ടായത്? അവന്റെ ഗർഭിണിയാണ് എന്നുള്ളത് സത്യം തന്നെയാണോ എന്ന് നന്ദൻ ചോദിച്ചപ്പോൾ സന്ധ്യ പറയുന്നു, അതെ, എന്നെ ഒന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടില്ല, അവന്തിക ശരിക്കും ഗർഭിണി തന്നെയാണ്. ഇത് കേട്ട് രണ്ടുപേരും ഒന്നുകൂടി ഞെട്ടി നിൽക്കുന്നു. അത്രയും പറഞ്ഞ സങ്കടത്തോടെ സന്ധ്യ പോകുന്നു. സന്ധ്യ കാറിൽ കയറി പോവുകയാണ്. പ്രതീക്ഷ കൈവിട്ട് നന്ദനും അർച്ചനയും വലിയ അഹങ്കാരത്തോടെയും സന്തോഷത്തോടെയും അവന്തിക അവിടേക്ക് വരുന്നു. നന്ദന്റെയും അർച്ചനയുടെയും അടുത്തേക്കാണ് അവന്തിക വന്നത്. ഇപ്പോഴെങ്കിലും മനസ്സിലായോ അവന്തിക ഗർഭിണിയാണെന്നും വെറുതെ പറഞ്ഞതല്ല എന്നും? ഇത്രയും വലിയൊരു സന്തോഷ വാർത്ത കേട്ടിട്ടും നിങ്ങളുടെ മുഖം എന്താ ഇങ്ങനെ ഇരിക്കുന്നത്? ഞാനെന്തോ നാടകം കളിക്കുവാണെന്നും ഇപ്പോൾ ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് വലിയ കോൺഫിഡൻ്റ് ആയിട്ട് പറഞ്ഞ് എൻ്റെ മുന്നിലേക്ക് കയറി വന്ന ആളാണ് സന്ധ്യ. പ്രഗ്നൻസി കാർഡിലെ രണ്ട് റെഡ് ലൈനും കണ്ട് അവളൊന്ന് അന്താളിച്ചു, പിന്നെ തകരുകയും ചെയ്തു. ആ അത്യപൂർവ കാഴ്ച നേരിട്ട് കണ്ടിട്ടാ ഞാനിവിടെ നിൽക്കുന്നത്. സന്ധ്യയുടെ മുഖത്ത് ഞാൻ കണ്ടതിൻ്റെ മൂന്നിരട്ടി തകർച്ച ഇപ്പോൾ ഈ രണ്ട് മുഖത്തും ഞാൻ കാണുന്നുണ്ടല്ലോ. ഇങ്ങനെ കാണാൻ വേണ്ടി തന്നെയാണ് ഞാൻ നായ്ക്കോലം കെട്ടിയതും നിങ്ങൾ പ്രതീക്ഷിച്ച സമയത്ത് കുരച്ചതും. ഞാൻ ഗർഭിണിയല്ല എന്ന് പറഞ്ഞെടുത്ത് വെറുതെ ഞെട്ടി നിങ്ങളുടെ അനാവശ്യ സംശയത്തെ ഊട്ടി ഉറപ്പിച്ച് തന്നത് തന്നെയാ. അതെന്തിനാണെന്നറിയോ? ഇതുപോലെ സ്വപ്ന പരകോടിയിൽ നിന്ന് താഴേക്ക് പതിക്കുന്ന ഇങ്ങനെ നിൽക്കുന്ന നിങ്ങളെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ്. 10 മാസമാകുമ്പോൾ അവന്തിക പ്രസവിക്കും, ഞാൻ അതിനെ വളർത്തും. എൻ്റെ ഉള്ളിലെ പക കുഞ്ഞിന് പകർന്നു കൊടുത്തുകൊണ്ട് തന്നെ ഞാൻ അതിനെ വളർത്തും. പൊക്കിൾ കൊടി ബന്ധം പോലെ ആകില്ലല്ലോ മറ്റൊന്നും. വളരെ നിരാശയോടെ വിഷമിച്ച് ആകെ തകർന്ന നിലയിൽ നന്ദൻ അകത്തേക്ക് കയറിപ്പോകുന്നു. അഹങ്കാരത്തോടെ വീണ്ടും അവന്തിക അർച്ചനയുടെ മുന്നിലേക്ക് വന്നു. നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് എന്നോട് വെല്ലുവിളിക്കാൻ നിൽക്കരുതെന്ന്. നീ എന്ത് കരുതി? എന്നെയും തോൽപ്പിച്ച് നിനക്ക് ആയുഷ്കാലം നിനക്ക് ഈ വീട്ടിലെ ആരാധ്യ സ്ത്രീയായിട്ട് കഴിയാമെന്നോ? നിന്റെ ആ മോഹം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല അർച്ചന. നെല്ലിശ്ശേരി സേതുമാധവന്റെ മകന്റെ കുഞ്ഞിനെ പ്രസവിച്ച് നെല്ലിശ്ശേരിയിലെ പരമപദത്തിലേക്ക് അവന്തിക നടന്നു കയറുമ്പോൾ നീ ഉണ്ടാവണം അവന്തികയുടെ ആശ്രിത വത്സയായിട്ട്. എന്റെ കാൽ ചുവട്ടിൽ എന്നെ അനുസരിച്ച്. അത്രയും പറഞ്ഞ് അവന്തിക അകത്തേക്ക് കയറിപ്പോകുന്നു. ഒന്നും മിണ്ടാനാകാതെ തലതാഴ്ത്തി നിൽക്കുകയാണ് അർച്ചനയും. ശേഷം കാണിക്കുന്നത് രാത്രിയിൽ നന്ദൻ പിന്നെയും അതിനെപ്പറ്റി ഇങ്ങനെ ആലോചിച്ച് കിടക്കുകയാണ്.
അവന്തിക മുറിയിലേക്ക് വന്നു. അവന്തിക വന്നത് മുഖം തിരിച്ചു കിടക്കുകയാണ് നന്ദൻ. അവന്തിക പറയുന്നു, ഇനിയും ആലോചനയും സംശയവും തീർന്നില്ലേ? മനസാക്ഷിയെ സൂക്ഷിപ്പുകാരിയായ സന്ധ്യ വരെ എന്റെ ഗർഭത്തിന് IAS മുദ്ര അടിച്ചു തന്നിട്ടും അതിന്റെ കാരണക്കാരന് ഇപ്പോഴും ആലോചനയാണ്. ദേ ഇവിടെ ഇങ്ങനെ മലർന്നടിച്ച് കിടക്കാതെ പുളിയുള്ളത് എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് താ തിന്നാൻ. ഭാര്യ ഗർഭിണിയായിരിക്കുമ്പോൾ എങ്ങനെയൊക്കെ നോക്കണം, എന്തൊക്കെ മുൻകരുതലുകൾ എടുക്കണം എന്ന് അനിയനായ സന്ദീപിനോട് ചോദിച്ചാൽ മതി, അവൻ പറഞ്ഞു തരും. അല്ല, ശരിക്കും എന്താ നിങ്ങളുടെ പ്രശ്നം? അല്ല, പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് അച്ഛനാകാൻ പോകുന്നതിന്റെ ഒരു തകർച്ചയാണോ, അതോ എന്നെ ഇവിടുന്ന് പുറത്താക്കാമെന്ന് അർച്ചനയ്ക്ക് വാക്ക് കൊടുത്തിട്ട് അത് നടക്കാത്തതിന്റെ ഒരു സങ്കടമാണോ? ആ, ഇതിലേതായാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇനിയെങ്കിലും മനസ്സിലാക്കിക്കോണം, ഞാൻ ഇവിടുന്ന് എവിടെയും പോകുന്നില്ല. പോകേണ്ടവര് വേറെയാണ്, അവരെ പോകേണ്ട സമയത്ത് തന്നെ പോകും. ഞാൻ ഇറക്കി വിട്ടോളും. ദേഷ്യത്തോടെ നന്ദൻ അവന്തികയോട് പറയുന്നു, കുറച്ച് സമാധാനം തരുമോ? നീ ഗർഭിണിയാണെന്നല്ലേ പറയുന്നത്? ഉറക്കം കളയാതെ പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്. ചിരിച്ചുകൊണ്ട് അവന്തിക പറയുന്നു, ഹോ, എന്തൊരു കരുതലായി മനുഷ്യന്. എങ്കിൽ പിന്നെ ഞാൻ വേറൊന്നും പറഞ്ഞ് സമാധാനം കളയുന്നില്ല. നമുക്ക് വേറെ എന്തൊക്കെ പറയാനുണ്ടല്ലേ? ഒരു കാര്യം ചെയ്യാം, എനിക്ക് നന്ദേട്ടനും ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെ കുറിച്ച് പറയാം. നന്ദേട്ടന് ആൺകുഞ്ഞാണോ പെൺകുഞ്ഞാണോ ഇഷ്ടം? ഇത് കേട്ട് ദേഷ്യത്തോടെ നന്ദൻ ഇരിക്കുന്നു. ആൺകുഞ്ഞാണെന്ന് പണ്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ എനിക്ക് പെൺകുഞ്ഞിനെയാണ് ഇഷ്ടം. ഇനി എന്റെ ആഗ്രഹം പോലെ മോളെയാണ് എനിക്ക് ജനിക്കുന്നതെങ്കിൽ എന്ത് പേരിടും നന്ദേട്ടാ? ആ പിന്നെ സന്ധ്യാന്നും അർച്ചനാന്നും ഇടാൻ പറയരുത്, വേറെ നല്ല പേരെന്തെങ്കിലും പറ. ആ കുഞ്ഞിനെ നമുക്ക് നന്നായിട്ട് വളർത്തണം, നല്ല വിദ്യാഭ്യാസം, നല്ല ജീവിതം, അതൊക്കെ കൊടുത്ത് വേണം വളർത്താൻ. അങ്ങനെ ഇങ്ങനെ അവന്തിക പറയുമ്പോൾ ദേഷ്യത്തോടെ നന്ദൻ അവന്തികയെ നോക്കുന്നു. ശേഷം അവന്തിക ബെഡിലേക്ക് വന്ന് കിടക്കുന്നു. എടി, നിന്നോട് ആര് പറഞ്ഞു ഇവിടെ കയറി കിടക്കാൻ എന്ന് നന്ദൻ പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, അത് ഇനി ആരെങ്കിലും പറയണോ? അത് ഈ സമയത്ത് തറയിൽ കിടന്നാൽ നമ്മുടെ കുഞ്ഞിനെ അത് ദോഷം ചെയ്യും. ദേഷ്യത്തോടെ തിരിഞ്ഞു കിടക്കുകയാണ് നന്ദൻ. ദേ 10 മാസം കഴിയുമ്പോൾ നമ്മുടെ ഇടയിലേക്ക് ഒരു കുഞ്ഞ്. ആലോചിക്കുമ്പോൾ തന്നെ മനസ്സിനൊരു സുഖമാണ്. നന്ദേട്ടന് കിട്ടുന്നുണ്ടോ ആ സന്തോഷം? ഈ കുഞ്ഞിന് 1 വയസ്സ് കഴിയുമ്പോൾ അടുത്തത്, പിന്നെ അടുത്തത്, അങ്ങനെ ഒരു 3-4 പിള്ളേർ വേണം നമുക്ക്. ദേ ആ ഭാഗത്തായിട്ട് ഒരു തൊട്ടില്, അതില് നന്ദേട്ടന്റെ ആഗ്രഹം പോലെ ഒരു മോൻ. അവനെ ആ തൊട്ടിലിൽ കിടത്തി താരാട്ട് പാടി ഉറക്കണം. ഓലത്തുമ്പ തീരുന്നുയാലാട് എന്ന പാട്ടൊക്കെ പാടുന്നുണ്ട് അവന്തിക. ദേഷ്യത്തോടെ നന്ദൻ ഇരിക്കുന്നു. ഉറങ്ങുമ്പോഴാ മനുഷ്യനെ കുറച്ച് സമാധാനം കിട്ടുന്നത്, അതും കൂടി നശിപ്പിക്കാനാണോ തീരുമാനമെന്ന് ദേഷ്യത്തോടെ നന്ദൻ ചോദിക്കുന്നു. ദേ എന്നോട് കൂടുതൽ വേഷം കെട്ടെടുത്താലുണ്ടല്ലോ, എല്ലാത്തിനും ഉണ്ടൊരു പരിധി. അവളുടെ ഒരു ഓലത്തുമ്പത്തെന്ന് പറഞ്ഞ് നന്ദൻ പുറത്തേക്ക് പോയപ്പോൾ വീണ്ടും അഹങ്കാരത്തോടെ ബെഡിലേക്ക് എണീറ്റിരിക്കുകയാണ് അവന്തിക. ശേഷം നന്ദൻ ഹാളിലേക്ക് വന്നു. വളരെ സങ്കടത്തോടെ നന്ദൻ ഇങ്ങനെ ആലോചിക്കുകയാണ്. വല്ലാത്തൊരു ഫീലോടെ നന്ദൻ അവിടെ നിൽക്കുന്നു. ഇതേസമയം സന്ധ്യയും ഇതുപോലെ തന്നെ വല്ലാത്തൊരു ഫീലോടെ വളരെ സങ്കടത്തോടെ അവിടെ നിൽക്കുന്നു. നന്ദൻ സന്ധ്യയെ പറ്റി ഓർക്കുന്നു. അന്ന് മദ്യത്തിന്റെ ലഹരിയിൽ താൻ നന്ദനെ സന്ധ്യ പിടിച്ചുകൊണ്ട് വന്നതും കാറിലേക്ക് കയറ്റിയതുമൊക്കെ ആലോചിക്കുകയാണ് ഇരുവരും. ശരിക്കും രണ്ടുപേരുടെയും മനസ്സിൽ പ്രണയം തുടങ്ങിയതായിരുന്നു. സന്ധ്യയുടെ തോളിൽ താൻ തലചായ്ച്ച് കിടന്നതും ഓർക്കുകയാണ് നന്ദൻ. അത് തന്നെയാണ് സന്ധ്യയും ഓർക്കുന്നത്. ആ കാറിലിരുന്ന് നന്ദൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ വീണ്ടും സങ്കടത്തോടെ സന്ധ്യ ഓർക്കുന്നു. സന്ധ്യ പോലൊരു ഭാര്യയായിരുന്നു എനിക്ക് ആവശ്യം. ഞാൻ പറഞ്ഞത് സത്യമാണ്. അന്നേ എനിക്കിത് പറയണമെന്ന് തോന്നിയതായിരുന്നു. ഇപ്പൊ പറഞ്ഞതേ മദ്യത്തിന്റെ ധൈര്യത്തിലാണെന്നൊക്കെ ഇപ്പോൾ സന്ധ്യ ഓർക്കുകയാണ് നന്ദൻ പറഞ്ഞ കാര്യങ്ങൾ. അതൊക്കെ ഓർത്ത് സന്ധ്യ കരയുകയാണ്. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം അവന്തിക ഇങ്ങനെ സോഫയിൽ കാൽമേൽ കാലും കയറ്റിയിരിക്കുന്നുണ്ട്. സ്നേഹ അവിടേക്ക് വന്നു. എടുത്ത് ഈ നാരങ്ങ വെള്ളം കുടിക്കുമെന്ന് പറയുന്നു. നാരങ്ങ വെള്ളമോ? ഞാൻ ചോദിച്ചില്ലല്ലോ എന്ന് അവന്തിക. ചോദിച്ചില്ല, ഗർഭിണികൾ ആദ്യത്തെ 3 മാസം നാരങ്ങ വെള്ളം കുടിക്കണമെന്ന്, കുടിക്കുന്നത് നല്ലതാണെന്നൊരു വീഡിയോയിൽ കണ്ടിരുന്നു. അത് കുടിക്കുന്നത് നല്ലതാണത്രേ, അത് അങ്ങനെ ആയോണ്ടാണ് ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് വന്നതെന്ന് സ്നേഹ പറയുന്നു. അത് അവന്തികയ്ക്ക് കൊടുക്കുകയാണ്. അങ്ങനെ അവന്തിക നാരങ്ങ വെള്ളം കുടിച്ചു. സ്നേഹ പോകാൻ തുടങ്ങിയപ്പോൾ അവന്തിക പറയുന്നു, സ്നേഹ നീ ഇവിടെ ഇരിക്കെ. എത്ര നാളുകൾക്ക് ശേഷമാണ് നീ എൻ്റെ അടുത്ത് വന്നിരിക്കുന്നതെന്നറിയോ? പണ്ട് എൻ്റെ അടുത്തൊന്നും നീ മാറില്ലായിരുന്നു. നീ മാത്രമല്ല, സച്ചിയും സന്ദീപും അങ്ങനെ തന്നെയായിരുന്നു. വളർന്നപ്പോൾ എല്ലാവരും അങ്ങ് ഒരുപാട് മാറിയതുപോലെ. ഇവരുടെ സംസാരം കേട്ടുകൊണ്ട് അർച്ചന അവിടേക്ക് വന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.